വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട നഴ്സിംഗ് വിദ്യാർത്ഥിനി മരണപ്പെട്ട സംഭവം കുറ്റിക്കോൽ ബേത്തൂർപ്പാറ ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി. കുറ്റിക്കോൽ ബേത്തൂർപ്പാറ തച്ചാർകുണ്ട് വീട്ടിൽ പരേതനായ ബാബുവിന്റെ മകൾ ഇരുപതുകാരിയായ മഹിമയാണ് മരിച്ചത്. എട്ട് മണിയോടെ കട്ട് രാവിലെ എട്ട് മണിയോടെ വീടിനകത്ത് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ മഹിമയെ കാണുകയായിരുന്നു. ഈ സമയത്ത് മഹിമയ്ക്ക് ജീവനുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. അമ്മ വനജയും സഹോദരൻ മഹേഷും ഉടൻ തന്നെ മഹിമയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെ ഇവർ സഞ്ചരിച്ച കാർ പടിമരുതിൽ അപകടത്തിൽപ്പെട്ടു. വിവരമറിഞ്ഞ നാട്ടുകാർ ഇവർ മൂന്നുപേരെയും മറ്റൊരു വാഹനത്തിൽ കാസർഗോഡ് ചെർക്കള ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ അപ്പോഴേക്കും മഹിമ മരണപ്പെട്ടിരുന്നു. രാവിലെ ആറു മണിക്ക് ശേഷമാകാം മഹിമ തൂങ്ങിയതെന്നാണ് അനുമാനിക്കുന്നത്. എന്നാൽ ആത്മഹത്യ ചെയ്യുവാനുള്ള കാരണം വ്യക്തമായിട്ടില്ല. അതേസമയം തൂങ്ങിയതാണോ കാർ അപകടത്തിൽപ്പെട്ടതാണോ മരണം സംഭവിച്ചതെന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമേ ഇക്കാര്യം വ്യക്തമാവുകയുള്ളൂ. കാസർഗോഡ് നുള്ളിപ്പാടിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു മഹിമ. News bureau, Kanhangad.